ഇൻവെസ്റ്റേഴ്സിന് അനന്തമായ സാധ്യതകളുള്ള ഒരിടമാണ് സ്റ്റോക്ക് മാർക്കറ്റ്. അതേസമയം തന്നെ തട്ടിപ്പുകളുടെ വിളനിലയം കൂടിയാണ് സ്റ്റോക്ക് മാർക്കറ്റ്. പറയാതിരിക്കാൻ വയ്യ. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മൾ കേട്ടിരിക്കുന്ന പല വാർത്തകളും ഒരു പക്ഷേ ഇത് സ്ഥിരീകരിക്കുന്നതാണ്. ഇതിനു മുമ്പൊക്കെ നടന്നിട്ടുണ്ട് സ്റ്റോക്ക് മാർക്കറ്റുമായി ബന്ധപ്പെട്ട ഒരുപാട് സ്കാമുകൾ. രണ്ട് ദിവസം മുമ്പ് നിങ്ങളൊരു വാർത്ത കേട്ടിട്ടുണ്ടാകും. ഹിമാചൽ പ്രദേശ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു company L S Industries Limited, textiles manufacturing ഡിസ്ട്രിബ്യൂഷനൊക്കെയാണ് കമ്പനിയുടെ പ്രവർത്തന മേഖല. കമ്പനിക്ക് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് റെഗുലേറ്ററി ബോഡിയായ sebi വിലക്കേർപ്പെടുത്തുന്നു. കാരണം കമ്പനിയുടെ ഓഹരി വിപണി മൂല്യം അഞ്ച് അഞ്ഞൂറ് കോടി രൂപ, അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപ. ടെക്നിക്കൽസും ഫണ്ടമെന്റൽസും ഒക്കെ പരിശോധിക്കുമ്പോൾ കാര്യമായിട്ട് ആശാവഹമായിട്ടൊന്നും കമ്പനി ചെയ്തിട്ടില്ല. ലാഭം എന്ന് പറയുന്നത് സീറോ, പൊട്ടപ്പൂജ്യം. പക്ഷേ ഓഹരി വിപണിയിൽ അവരുടെ മൂല്യം കുതിച്ചുയർന്ന് അഞ്ച് അഞ്ഞൂറ് കോടി രൂപയിലെത്തിയിട്ടുണ്ട്. ഒരു ദേശീയ മാധ്യമം അത് റിപ്പോർട്ട് ചെയ്യുന്നു, sebi യുടെ ശ്രദ്ധയിൽപ്പെടുന്നു, sebi അന്വേഷിക്കുന്നു. പ്രഥമ ദൃഷ്ട്യാ സ്റ്റോക്ക് മാർക്കറ്റ് മാനിപ്പുലേഷൻ കമ്പനി നടത്തിയതായിട്ട് കണ്ടെത്തുന്നു, പിഴ ചുമത്തുന്നു, വിലക്കേർപ്പെടുത്തുന്നു. അപ്പോൾ അത് രസമെന്ന് പറയുന്നത് ഇതൊന്നുമല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ വരെ sebi യുടെ നിയമങ്ങൾ പാലിക്കാത്തത് കാരണം ഈ കമ്പനിക്ക് വിലക്കേർപ്പെടുത്തിയിരുന്നു. അതിനുശേഷം അവർ വീണ്ടും സ്റ്റോക്ക് മാർക്കറ്റിൽ സജീവമാകുന്നു. ഏകദേശം ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ നാൽപ്പത്തെട്ട് ദിവസം കൊണ്ട് അവരുടെ സ്റ്റോക്കിൻ്റെ വില ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് രൂപയായിരുന്നു, ഇരുപത്തിരണ്ടര രൂപയായിരുന്നു. അത് നാൽപ്പത്തെട്ട് ദിവസം കൊണ്ട് അവർ ഇരുന്നൂറ്റി അറുപത്തിയേഴ് പോയിൻറ്റ് അഞ്ച് രൂപയിലെത്തിച്ചു. ശേഷം നാൽപ്പത്തെട്ട് രൂപയിലേക്ക് അത് താഴ്ന്നു. നിലവിൽ അറുപത്തെട്ട് രൂപ ആയിരുന്നു അവരുടെ സ്റ്റോക്കിൻ്റെ വില. പറഞ്ഞു വരുന്നത്, സ്റ്റോക്ക് മാർക്കറ്റ് മാനിപ്പുലേഷനിലൂടെ ഈ കമ്പനിയും കമ്പനിയുടെ പ്രൊമോട്ടർമാരും സ്റ്റോക്കിൻ്റെ വില ഉയർത്തുകയും അതുവഴി ഒരുപാട് പാവപ്പെട്ട ഇൻവെസ്റ്റേഴ്സിൻ്റെ പൈസ കീശയിലാക്കുകയും ചെയ്തിട്ടുണ്ട്. സമാനമായ രീതിയിൽ തട്ടിപ്പ് നടത്തിയ പച്ചേലി ഇൻഡസ്ട്രിയൽ ഫിനാൻസ് ലിമിറ്റഡ് എന്ന ഒരു കമ്പനിയെയും sebi വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. അവർ ചെയ്തത് ആദ്യം അനുകൂലമായൊരു വാർത്ത, കമ്പനിക്ക് അനുകൂലമായൊരു വാർത്ത സൃഷ്ടിക്കുന്നു. കമ്പനി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, റോബോട്ടിക് തുടങ്ങിയ മേഖലകളിലേക്കും പ്രവർത്തനം വ്യാപിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊരു വാർത്ത ബാക്ക്ഗ്രൗണ്ടിൽ സൃഷ്ടിക്കുന്നു. ശേഷം അവരുടെ തന്നെ ട്രേഡേഴ്സ് കമ്പനിയുടെ ഓഹരി ബൾക്കായിട്ട് വാങ്ങാൻ തുടങ്ങുന്നു. അതുവഴി ഈ കമ്പനിയുടെ സ്റ്റോക്കിൻ്റെ പ്രൈസ് ഉയരുന്നു. പുറത്തുനിന്ന് കാണുന്ന സാധാരണ റീറ്റെയിലേഴ്സ് ഈ പോസിറ്റീവ് വാർത്ത വന്നതിൻ്റെ ഫലമായിട്ടായിരിക്കും സ്റ്റോക്കിൻ്റെ പ്രൈസ് ഉയരുന്നത് എന്ന് അനുമാനിച്ചുകൊണ്ട് അവരും ഈ സ്റ്റോക്ക് വാങ്ങാൻ തുടങ്ങുന്നു. കഴിഞ്ഞ ഡിസംബറിലൊക്കെ ഈ സ്റ്റോക്ക് സ്ഥിരമായിട്ട് തുടർച്ചയായിട്ട് അപ്പർ സർക്യൂട്ട് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ശേഷം ഇതേപോലെ തന്നെ അന്വേഷണം നടക്കുന്നു, സ്റ്റോക്ക് മാർക്കറ്റിൽ മാനിപ്പുലേഷൻ കണ്ടെത്തുന്നു, അവരെ sebi വിലക്കുന്നു, പിഴ ചുമത്തുന്നു. പറഞ്ഞു വരുന്നത് സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അനന്തമായ സാധ്യത തന്നെയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഒരുപാട് ഫ്രോഡുലൻ്റ് ആയിട്ടുള്ള ആക്ടിവിറ്റീസും അതിനകത്ത് നടക്കുന്നുണ്ട്. കൃത്രിമമായിട്ട് സ്റ്റോക്കിൻ്റെ പ്രൈസ് ഉയർത്തുക, മാനിപ്പുലേഷൻസിലൂടെ സ്റ്റോക്ക് സ്ട്രോങ് ആണെന്ന് വരുത്തി തീർക്കുക, അതുവഴി റീറ്റെയിലേഴ്സിനെ ആകർഷിക്കുക. അപ്പോൾ ഒരു കാര്യം തീർച്ചയാണ്, ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം, റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് പഠനം നടത്തിയതിന് ശേഷം മാത്രമേ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാറൂ. രണ്ട് ദിവസം മുമ്പ് വേറൊരു വാർത്തയും നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. Asmita Patel അവരുടെ ഗ്ലോബൽ സ്കൂള് ഫിനാൻഷ്യൽ ഇൻഫ്ലുവൻസർ, അവരെയും വിലക്കിയിട്ടുണ്ട് sebi. അവർക്കൊപ്പം തന്നെ നാലഞ്ച് മറ്റ് ഫിനാൻഷ്യൽ ഇൻഫ്ലുവൻസേഴ്സിനെയും സ്റ്റോക്ക് മാർക്കറ്റ് ടിപ്സും അഡ്വൈസും ഒക്കെ കൊടുത്തിരുന്ന അൺരജിസ്റ്റേർഡ് ആയിട്ടുള്ള ആളുകൾ, അവരെയും sebi വിലക്കിയിട്ടുണ്ട് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവോൾവ് ആകുന്നതിൽ നിന്നും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളുടെ കയ്യിൽ ഇൻവെസ്റ്റ് ചെയ്യാവുന്ന ആദ്യത്തെ ഏറ്റവും വലിയ ക്യാപിറ്റൽ എന്ന് പറയുന്നത് നമ്മളുടെ സമയമാണ്. സമയമെടുത്തുകൊണ്ട് നമ്മൾ പഠിക്കുക, സ്റ്റോക്കുകളുടെ ഫണ്ടമെൻ്റൽസും ടെക്നിക്കൽസും എല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം ഏത് സ്റ്റോക്കുകളൊക്കെയാണ് ഫണ്ടമെൻ്റലി സ്ട്രോങ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ടെക്നിക്കൽസ് നോക്കുക, ഏത് സമയത്താണ് അവ വാങ്ങാൻ നല്ലത് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് മാത്രം പണമിറക്കി ഇൻവെസ്റ്റ് ചെയ്യുക. ഇത്തരത്തിലുള്ള വിവരങ്ങളോ അനുഭവങ്ങളോ നിങ്ങൾക്കാർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യണേ, ബാക്കിയുള്ളവർക്ക് കൂടി ഉപകാരപ്പെടും. അപ്പോൾ ഹാപ്പി ഇൻവെസ്റ്റിംഗ്. ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം.